താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ രണ്ടാം ഭാഗം ഉദ്ഘാടനം ചെയ്തു. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കാലയളവിനുള്ളിൽ ഈ പഞ്ചായത്ത് ഭരണസമിതി നിരവധിയായ പുരസ്കാരങ്ങളും അവാർഡുകളും ഏറ്റുവാങ്ങിയത്. ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് തങ്ങളുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യുവാൻ ശ്രീ വേണു ഏഹ് ജി വേണു സാറിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ, അതിലെ രണ്ടാം ഘട്ടം ഇന്നിവിടെ പ്രകാശനം ചെയ്തത്.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ രണ്ടാം ഭാഗത്തിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ജനകീയ ജൈവ വൈവിധ്യം. ഈ ജൈവ വൈവിധ്യത്തെ എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താം, അതിന്റെ സാധ്യതകൾ, അതിന്റെ അവസരങ്ങൾ, ഇത് ഇന്ന് സാർവത്രികമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ജൈവ വൈവിധ്യ സംരക്ഷണം നടപ്പാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ കടമ. ജൈവ വൈവിധ്യ സംരക്ഷണം നടപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയ പ്രത്യാഘാതങ്ങൾക്ക്, ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാണ്.
പ്രസിഡന്റ് ജി വേണു അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ സ്വാഗതം പറഞ്ഞു. ടി മന്മഥൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. P B Harikumar, Deepa Jyothish, Thanseer, Suresh Kottavila, R Rajitha, Arya V, Shobha S, Rahmathayi, Athukka B B, Sreeja S, Ratheesh Kumar, Rajalakshmi, doctor Shaju Jamaluddin, S Jamal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.